ചായ with മായയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചായ with മായയിൽ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇത് ഉപ്പുമാവാണ്. ഉപ്പുമാവ് സമലീന കൊണ്ടുണ്ടാക്കുന്ന ഉപ്പുമാവ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ബീഫ് കറിയുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ റീസെൻ്റ്ലി ഞാൻ മാർഗംകളി ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണേണ്ടവർക്ക് കാണാം. പിന്നെ നമ്മൾ റീസെൻ്റ്ലി ചർച്ചിൽ നിന്ന് പോയ ഒരു ക്യാമ്പിൻ്റെ വീഡിയോ, അതിൻ്റെ സെക്കൻഡ് പാർട്ട് റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പാനിഷ് ഡാൻസ് റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്രൂട്ടിൻ്റെ വീഡിയോ, ഏപ്രിക്കോട്ട് ഫ്രൂട്ടിൻ്റെ വീഡിയോ ആണ്. അത് നമ്മുടെ ഇവിടെ അടുത്തൊരു നേച്ചർ സ്ട്രിപ്പിൽ ഞാൻ പോയപ്പോൾ കണ്ടത് വീഡിയോ എടുത്ത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടതാണ്. ഇനിയും കുറേ വീഡിയോസ് ആക്ച്വലി റിലീസ് ചെയ്യാനായിട്ടുണ്ട്. നിങ്ങൾ വാച്ച് ചെയ്യണം വീഡിയോ കാണാത്ത ആളുകൾ. പിന്നെ ക്രിസ്മസിൻ്റെ ടൈമൊക്കെയാണ്, എന്നും ഓരോ ഗിഫ്റ്റുകളൊക്കെ നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. ഇത് ഞാൻ ഓപ്പൺ ചെയ്തില്ല ആക്ച്വലി. രണ്ടുമൂന്ന് ഗിഫ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഇത് മാത്രം ആ കൂടത്തിൽ നിന്ന് ഞാൻ ഓപ്പൺ ചെയ്യാതിരുന്ന ഒരെണ്ണമാണ്. എന്തായിരിക്കും? Any guess?
A book.
A book?
Book. Georgie say, what do you think, Georgie?
Maybe.
I can't, without feeling it.
Or maybe like pencils or something.
Book, all of you.
No, it looks like a book.
Okay, no one feel. I feel it.
No, it's a frame. It's a photo frame.
I think it's a chocolate by touching it.
<gasps> I want a chocolate. I hope it's a chocolate.
Yeah, that's a chocolate. Yeah.
Anyway, let me open it. Surprise. I was right. I got few other gifts also along with it actually.
Okay, well, I'll
Days.
I might need some of that.
take it.
<laughs> ചോക്ലേറ്റിൻ്റെ അവകാശികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
ഞാൻ എടുക്കാം.
അപ്പം ഇത് നല്ല ഡയറി മിൽക്കിൻ്റെ ആ മിൽക്ക് ചോക്ലേറ്റ് എനിക്ക് ഇഷ്ടമാണ് ആക്ച്വലി.
Me too.
എനിക്കും ഇഷ്ടമാണ്.
വേറെ എന്ത് വേണ്ടിയിരുന്നെങ്കിലും ഞാൻ നിങ്ങൾക്ക് ട്രേഡിങ് ചെയ്തോണ്ട് മിൽക്ക് ചോക്ലേറ്റ് ആയതുകൊണ്ട് കുറച്ച് ഞാനും കഴിക്കും.
അല്ല മായമേ, ഇതെന്താ?
അപ്പോൾ ചായ
ചായ വന്നു. അതല്ല മായമേ, എന്താണ് തയ്യൽ മെഷീനൊക്കെ എടുത്ത് വെച്ചാൽ എന്താണ് പണി?
ഒന്ന് അത് ഹോളിഡേക്ക് എസ്തറിൻ്റെ ടൈം പാസ്സാണ്. ഇവിടെ കുറേ കിടക്കുന്ന തുണികളെല്ലാം വെട്ടി കണ്ടിച്ച് പലതരത്തിലുള്ള ഡ്രസ്സുകൾ ഉണ്ടാക്കുകയാണ്. അത് തയ്ച്ചൊക്കെ കഴിയുമ്പോൾ നമുക്ക് വീഡിയോയിൽ കാണിക്കാം അല്ലേ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ വീഡിയോയും കൂടി നല്ല നല്ല വീഡിയോ ഉണ്ട്. അത് നമ്മൾ എഡിറ്റ് ചെയ്ത് റിലീസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. Thank you.